ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നേ എനിക്ക് ഇച്ചിരി ചക്കപ്പഴം കിട്ടി. അപ്പോൾ നമുക്കതുകൊണ്ട് കുമ്പിളപ്പം റെഡിയാക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ചക്കപ്പഴം മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പഴത്തിൻ്റെ കൂടെ 4 ഏലക്കായും ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടിയിട്ട് ക്രഷ് ചെയ്യാമേ. ചക്കപ്പഴം തണ്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ മാവ് കുഴയ്ക്കാനായിട്ട് ഈ പാത്രത്തിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന മിശ്രിതം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർക്കണേ. അപ്പം റെഡിയാക്കുന്നതിന് വേണ്ടി ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടിയും എടുക്കാം, അരിപ്പൊടിയും എടുക്കാമേ. ആവശ്യമായ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ശകല ഉപ്പും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാമേ. എന്നിട്ടിത് നല്ലതുപോലെ കയ്യും കൊണ്ട് കുഴച്ച് റെഡിയാക്കണം. നമ്മുടെ മാവ് ഇതുപോലെ കുഴച്ച് റെഡിയാക്കി വെക്കണം. നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇതെല്ലാം എടുത്ത് ചെറിയ ചെറുതായിട്ട് ഉരുളയാക്കി കുമ്പിളയിലോട്ട്, കുമ്പിളയിലല്ല വയണയിലയിലോട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. നമ്മുടെ വയണയില കണ്ട് ഇങ്ങനെ മടക്കണം. എന്നിട്ട് അതിലോട്ട് ചെറുതായിട്ട് ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ. ഇഡലിത്തട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പിളപ്പം എല്ലാം എടുത്ത് ഇഡലിത്തട്ടിലോട്ട് വെക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് ആവിയിലത് വേകട്ടെ. എല്ലാം അതിനകത്താക്കിയിട്ടുണ്ട്. 20 മിനിറ്റ് നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ ഗൈസ്. നമുക്കിനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കാം. നമ്മുടെ കുമ്പിളപ്പം ദാണ്ട് റെഡിയായി വരുന്നുണ്ട്. നമുക്കിനിയും ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കാമേ. നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പിളപ്പം ദാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതിന് വരെ അസ്സലാമു അലൈക്കും.